والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനാദരവുള്ള നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജുമുഅ ദിവസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടി പറഞ്ഞുകൊണ്ട്, ഒരു ഹദീസും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വർഷം ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ അവനിക്ക് വേണ്ടി ഇബാദത്തുകൾ ചെയ്യാനാണ്. പക്ഷേ സ്വാഭാവികമായും അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോവാം. മനുഷ്യനും മലക്കുകളും തമ്മിലുള്ള പ്രകൃതിപരമായ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എങ്കിലും അതോടൊപ്പം ഏറ്റവും വലിയ വ്യത്യാസമാണ്, പ്രത്യേകതയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രകൃതി തെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രകൃതിയാണ്. അവനിക്ക് അല്ലെങ്കിൽ അവനെ പിഴപ്പിക്കാൻ പിശാചിന് കഴിയും. അതേ സമയത്ത് മലക്കുകളെ പിഴപ്പിക്കാനോ അല്ലെങ്കിൽ മലക്കുകൾക്ക് അല്ലാഹു തആലക്ക് ത്വാഅത്ത് ചെയ്യുക എന്നല്ലാതെ അവിടത്തോട് അല്ലെങ്കിൽ അള്ളാഹുവിനോട് തൃപ്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ അള്ളാഹുവിനെ വെറുക്കുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരിൽ ഉണ്ടാകൂല എന്നുള്ളതാണ്. ഒരു കണക്കിന് മനുഷ്യൻ, മഹാന്മാരാകുന്ന ഔലിയാക്കൾ പറയുന്നതായി കാണാം, മനുഷ്യൻ അവൻ്റെ ആത്മീയമായ ജീവിതം വളർന്ന് വളർന്ന് അവൻ മലക്കിനേക്കാളും ഉയർച്ചയുള്ളവനായി മാറും. മലക്കുകളെക്കാളും വളർന്ന ഔലിയാക്കൾ ഉണ്ടാകും. മലക്കുകളെക്കാളും അള്ളാഹുവിനോട് അടുത്ത ഔലിയാക്കളുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ വരുന്ന തെറ്റുകുറ്റങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് മൃഗത്തെക്കാളും മതപ്പതിച്ചു പോകുന്ന മനുഷ്യനാകുകയും ചെയ്യും. മനുഷ്യൻ മൃഗത്തിൻ്റെയും മലക്കുകളുടെയും ഇടയിലുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ആ അള്ളാഹുവിൻ്റെ സൃഷ്ടി ത്വാഅത്ത് ചെയ്ത് വളർന്ന് വളർന്ന് മലക്കുകളെക്കാളും ഉയരുകയും തെറ്റുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് മനുഷ്യനെ മൃഗങ്ങളെക്കാളും മതപ്പതിച്ച് പോകുമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിലൂടെയും മറ്റുമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവ മനുഷ്യനിൽ നിന്ന് സ്വാഭാവികമെന്നോണം വന്നു പോകുന്നതാണ് തെറ്റ്. ആ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടാനുള്ള എല്ലാ അവസരങ്ങളും അല്ലാഹു തആല തന്നെ നമുക്ക് ഒരുക്കിയിട്ടുണ്ട് എന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വിജയിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ജോലികളൊന്നും ചെയ്യേണ്ടതില്ല. അല്ലാഹു തആല ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള മുഴുവൻ സംവിധാനങ്ങളും എളുപ്പ വഴികളാണ്. അവൻ ഇത്തിരി കഷ്ടപ്പെടുകയാണെങ്കിൽ, ഇത്തിരി ചിന്തിക്കുകയാണെങ്കിൽ അവനിക്ക് സിമ്പിളായി സ്വർഗത്തിൽ പോവാം, അല്ലെങ്കിൽ അല്ലാഹു തആല തെറ്റുകുറ്റങ്ങൾ പൊറുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാം. അതേ സമയത്ത് അവനെ ഒരുപാടങ്ങ് പിഴപ്പിച്ച് അവൻ്റെ നിയന്ത്രണം മുഴുവനും പിശാചിന്റെ കയ്യിലേക്കായി മാറുകയാണെങ്കിൽ അവിടെയാണ് ഏതൊരു മനുഷ്യനും പിഴച്ചു പോകുന്നതും ഏതൊരു മനുഷ്യനും വിജയത്തിന്റെ മാർഗങ്ങൾ കാണാതെ പോവുകയും ചെയ്യുന്നത്. അല്ലാഹു തആല ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വിജയിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് റമദാൻ മാസം, അതിൽപ്പെട്ടതാണ് ഇസ്തിഗ്ഫാർ പറയുക എന്നുള്ളത്. അങ്ങനെ എന്തൊക്കെയുണ്ടോ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു തെറ്റ്, ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു, എത്ര വലിയ തെറ്റാണ് വ്യഭിചാരം എന്നുള്ളത്. അവനിക്കതിലൂടെ കിട്ടുന്ന സുഖങ്ങളൊന്നിരിക്കെ വലുതായിരിക്കാം. എന്നാൽ അവൻ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തമായി എന്താണ് ചെയ്യേണ്ടത്? അവന്റെ മനസ്സിൽ ഇത്തിരി അലിവുണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരാളെ കൊല്ലുക എന്നുള്ളത് വലിയ തെറ്റാണ്. അവനിക്ക് ഒന്നിരിക്കെ ആ കൊല്ലുന്നതിലൂടെ കിട്ടുന്ന സുഖം വലുതായിരിക്കാം, അല്ലെങ്കിൽ അതിന് ശേഷമുണ്ടാകുന്ന സന്തോഷങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കാം. ഒരു കൊല നടത്തിയാൽ അതിലൂടെ അവനിക്ക് ലഭിക്കുന്ന ലാഭം ഒന്നിരിക്കെ വളരെ വലുതായിരിക്കാം. അതേ സമയത്ത് അല്ലാഹു തആല അതിന് പ്രായശ്ചിത്തമായി എന്താണ് ചെയ്യാൻ പറഞ്ഞത്? അവന്റെ മനസ്സിൽ അലിവുണ്ടാവുക എന്നുള്ളതാണ്. അതോടൊപ്പം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അവന്റെ കുടുംബത്തിനോട് പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളതാണ്. അവൻ ചെയ്യുന്ന അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റിനിക്ക് പ്രായശ്ചിത്തമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന അലിവുകൾ മാത്രമാണ്. ഇന്ത്യൻ ഗവൺമെന്റ്, ഏതൊരു ഗവൺമെന്റ് ആണെങ്കിലും ചെയ്ത തെറ്റിനിക്കുള്ള ശിക്ഷ അതിനനുസരിച്ചായിരിക്കും, ഒന്നിരിക്കൽ അതിനേക്കാളും കൂടുതലായിരിക്കും. ഹെൽമെറ്റ് ധരിക്കാതെ ഒരു മനുഷ്യന് വഴിയിലൂടെ അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഗവൺമെന്റിന് പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും വരാനില്ല, ഗവൺമെന്റിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കാനില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ നമുക്ക് തന്നെയാണ്. അതേ സമയത്ത് അവൻ ചെയ്ത ചെറിയ തെറ്റ് എന്ന് നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഹെൽമറ്റ് ധരിക്കാതെ അവൻ വാഹനത്തിൽ പോയാൽ ഗവൺമെന്റിന് 500 രൂപ അവൻ പിഴ അടക്കണം. എത്ര വലിയ പ്രതിവിധിയാണ് അവൻ ചെയ്യേണ്ടത്. ഞാൻ അല്ലാഹു തആല നമുക്ക് തന്ന കണ്ണുകൊണ്ട് നമ്മൾ ഹറാമ് കാണരുതേ എന്ന് അല്ലാഹ് പറഞ്ഞു. ആ കണ്ണുകൊണ്ട് നമ്മൾ ഹറാമ് കണ്ടാൽ ആ കാണുന്ന ഹറാമിയത്തിനിക്ക് പ്രായച്ചിത്തമായി നമ്മളുടെ കണ്ണ് കുത്തി പൊട്ടിക്കണമെന്ന് അല്ലാഹ് പറഞ്ഞില്ല. ഒന്നിരിക്കത് പറഞ്ഞാൽ പോലും അതുപോലും കൂടുതലാവുകയില്ല എന്ന് നമുക്ക് സാമാന്യ ബോധ്യമുള്ളവനാണെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലാകും.
കാരണം ഈ തന്ന കണ്ണ് അള്ളാഹുവിൻ്റെതാണ്. നമ്മൾ ഒരു സമയത്ത് ഹറാമിയത്തിന്റെ എന്തെങ്കിലും പ്രവർത്തനം ചെയ്താൽ അത്ര സമയം ശ്വാസമെടുക്കാതെ നീ നിൽക്കണമെന്ന് അള്ള പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞാൽ പോലും അത് തെറ്റാവില്ല. കാരണം ഇത് നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സിജൻ മുഴുവനും അള്ളാഹുവിന്റെ ദാനമാണ്. ആ അള്ളാഹു തആല നമ്മളോട് കുറച്ച് സമയം നീ ശ്വാസമടക്കാതെ സഹിച്ചു നിൽക്കണം, എന്നാ മാത്രമേ നിന്റെ തെറ്റുകൾ പൊറുക്കപ്പെടുകയുള്ളൂ എന്നല്ല പറഞ്ഞാൽ ആ പറഞ്ഞത് തെറ്റാവില്ലല്ലോ. സ്വാഭാവികമായി ലോജിക്ക് എന്ന നിലക്ക് തന്നെ അത് ശരിയാണ്. എന്നിട്ട് പോലും അള്ളാഹു തആല നമ്മളോട് അങ്ങനെ ഒന്നും പറഞ്ഞില്ല. എത്ര വലിയ തെറ്റ് സംഭവിച്ചവനാണെങ്കിലും അവൻ്റെ മനസ്സിൽ അലിവുണ്ട് എങ്കിൽ അവൻ വിജയിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര വലിയ തെറ്റുണ്ടായാലും അള്ളാഹു തആല അവനോട് പറയുന്നത് നീ അങ്ങ് തൗബ ചെയ്യാനാണ്. എന്താണ് തൗബ എന്നറിയുമോ? അത് ഒരുപാട് നമ്മുടെ നാവിലൂടെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഇസ്തിഗ്ഫാർ പറയൽ മാത്രമല്ല, അല്ലെങ്കിൽ പറയലേ അല്ല. ഇസ്തിഗ്ഫാറല്ല തൗബ എന്നുള്ളത്, നിസ്കരിക്കലല്ല തൗബ. നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഒരു പ്രവർത്തനം പോലുമല്ല തൗബ. റമദാനിലും അല്ലാത്ത ദിവസങ്ങളും ഒരു വീട് നോക്കി അല്ലെങ്കിൽ ഉസ്താദ് പറയുന്നത് കേട്ട് നമ്മളിങ്ങനെ ബായ്പാടമായി ബൈഹാട്ടായി പറയുന്നതല്ല തൗബ. അത് തൗബയാവാനുള്ള സാധ്യത പോലും ഒന്നിരിക്കേയില്ല. നേരെ മറിച്ച് ഒരു വക്ത് പോലും നിസ്കരിക്കാത്തവനെ, നോമ്പ് നോക്കാത്തവനെ 24 മണിക്കൂറും അല്ലെങ്കിൽ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും തെറ്റായി തെറ്റിലായി ജീവിച്ച ഒരു മനുഷ്യൻ ഒരു സെക്കൻഡ് കൊണ്ടെങ്കിലും അവന്റെ മനസ്സിൽ ഇത്രയും കാലം ഞാൻ ചെയ്തു പോയത് തെറ്റാണല്ലോ അല്ലാ എന്ന ഒരു ചിന്ത ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരു സെക്കൻഡ് ഉദിക്കുകയാണെങ്കിലോ, ആ രണ്ടാമത്തെ സെക്കൻഡ് തന്നെ അവനങ്ങ് മരിച്ചു പോവുകയാണെങ്കിലോ, 25 കൊല്ലക്കാലമായി ഞാൻ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, ഖുർആൻ ഓതുന്നു, ഒരുപാട് വർഷക്കാലമായി റമദാനിലും അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ തൗബ ചെല്ലുന്നു. ഈ തൗബയൊന്നും ഈ മനുഷ്യന്റെ ഒരു സെക്കൻഡ് പോലും മനസ്സിലുദിച്ച ആ ഖേദത്തിന് സമാനമാവില്ല. ഒന്നിരിക്കെ നമ്മൾ കാട്ടിക്കൂട്ടുന്നത് മുഴുവനും ചില കാട്ടിക്കൂട്ടലുകൾ മാത്രമായിരിക്കാം. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ചെയ്ത തെറ്റിനെ കുറിച്ച് ഓർത്ത് കരയുക, വിഷമിച്ചിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത്, അല്ലാഹു തആല നമുക്ക് എല്ലാ വിഷയങ്ങളിലും പ്രതിവിധികൾ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രതിവിധികളും സിമ്പിൾ ആണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അതുപോലും ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ പരാജയം എന്നുള്ളത്.
ഒരൊറ്റ ഹദീസും കൂടി പറഞ്ഞ് ഞാൻ നിർത്താണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നു, ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിക്കുന്നു, അതദരി മാ യൗമുൽ ജുമുഅ, എന്താണ് ജുമുഅ ദിവസം എന്ന് നീ അറിയുമോ? എന്താണ് ജുമുഅ ദിവസത്തിന്റെ പ്രത്യേകത എന്നറിയുമോ എന്ന് മഹാനായ സൽമാനുൽ ഫാരിസി തങ്ങളോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചപ്പോ അവിടെ നിന്ന് സൽമാനുൽ ഫാരിസി തങ്ങൾ പറയാണ്, വൽ യൗമുല്ലദീ ജമഅ അല്ലാഹു ഫീഹി അബാക്. അല്ലാഹുവിന്റെ റസൂല് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന നിങ്ങളുടെ പിതാവുണ്ടല്ലോ, ആ പിതാവിനെ അല്ലാഹു തആല അങ്ങ് സൃഷ്ടിച്ച മാസമല്ലേ, ദിവസമല്ലേ ജുമുഅ ദിവസം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമല്ലേ ജുമുഅ ദിവസം എന്ന് സൽമാനുൽ ഫാരിസി എന്ന് തിരിച്ചു ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെയല്ല, ആ ദിവസം കേവലം ആ ദിവസത്തിൽ നടന്ന പ്രവർത്തനങ്ങളാണത്. ജുമുഅ ദിവസം എന്നുള്ളത് ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു എന്നതുകൊണ്ട്, നമുക്ക് ആ ദിവസത്തിൽ സൃഷ്ടിച്ചു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കെന്ത് കാര്യമാണ്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ജുമുഅ ദിവസം സൃഷ്ടിച്ചു എന്നതുകൊണ്ട്, അതിപ്പോ ജുമുഅ ദിവസമാണെങ്കിലും സബത്താണ്, ശനിയാണെങ്കിലും ഞായറാണെങ്കിലും ഏത് ദിവസമാണെങ്കിലും അന്ന് സൃഷ്ടിച്ച ആദം നബിയുടെ മക്കളായി നമ്മൾ ജനിക്കും എന്നല്ലാതെ ആദം നബിയെ ജുമുഅ ദിവസം സൃഷ്ടിച്ചു എന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കെന്ത് കാര്യം? അങ്ങനെ ഏത് ദിവസവും ഏതോ ഒരു കാലഘട്ടത്തിൽ നടന്ന എന്തോ ഒരു സംഭവം ഉണ്ടായി എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്ത് കാര്യമാണ്? ആ ദിവസത്തിൽ അല്ലാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അന്ന് നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നുമല്ല അതിന്റെ പ്രത്യേകത. എന്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉമ്മത്ത് മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ യതതഹ്ഹറു റജുലു ഫയഹ്സിനു തുഹൂറഹു. ഒരാൾ നല്ല നിലക്കങ്ങ് കുളിക്കുന്നു, വൃത്തിയാകുന്നു, വുളു സുമ്മ യഅ്തിൽ ജുമുഅ, എന്നിട്ട് ജുമുഅ ദിവസം, ആ വെള്ളിയാഴ്ച ദിവസം അവൻ പള്ളിയിലേക്ക് പോകുന്നു. ഫയുംസിതു ഹത്താ യഖ്ളിയൽ ഇമാമു സലാത്തഹു, ഇമാം നിസ്കാരത്തിന്റെ സലാം വീട്ടുന്നത് വരെ, അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ദുആ എല്ലാം കഴിയുന്നത് വരെ അവൻ മിണ്ടാണ്ട് എന്നതെല്ലാം ശ്രദ്ധിച്ചു കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇല്ലാ കാന ഗഫാറത്തുൻ ലഹു മാ ബൈനഹു വബൈനൽ മുഖ്ബിലാ. ഈ ദിവസത്തിൽ അവന്റെ ജുമുഅ ദിവസം, ഈ ദിവസം അവൻ ഈ ദിവസം മുതലോ അടുത്ത ആഴ്ച വരെയുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ കഴിഞ്ഞ ജുമുഅ മുതൽ ഈ ജുമുഅ വരെയുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളോ അവനിക്ക് പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാഹു തആല പൊറുക്കാൻ സിമ്പിളാണ്. അല്ലാഹു തആല പൊറുക്കുക എന്നുള്ളത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരാഴ്ചക്കാലം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ പൊറുക്കാൻ ഈ വെള്ളിയാഴ്ച ദിവസം, ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള തെറ്റുകൾ പൊറുക്കാൻ ജുമുഅയുടെ സമയത്ത് വരാം. നല്ല വസ്ത്രമൊക്കെ ധരിച്ച് കുളിച്ച് ഉളുവൊക്കെ വീട്ടിൽ നിന്ന് പരമാവധി വീട്ടിൽ നിന്ന് എടുത്ത് അതിൻ്റെ ഇടയിൽ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ, അനാവശ്യമായ സംസാരങ്ങളില്ലാതെ, ആരെയും ഗീബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, കുറ്റം പറയാതെ നല്ല നിലക്ക് പള്ളിയിലേക്ക് സമയത്തിന് മുമ്പ് തന്നെ എത്താം. എന്നിട്ട് ഖുർആൻ ഓതുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ജുമുഅ നടക്കുന്ന സമയത്ത് ഉറങ്ങാതെ സംസാരിക്കാതെ ശ്രദ്ധിച്ച് ജുമുഅയിൽ എന്താണ് പറയുന്നത് എന്ന് കേൾക്കുക. മനസ്സിലാകുന്നില്ലെങ്കിലും അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, നിസ്കരിക്കുക, അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ തന്നെ അവൻ്റെ അന്ന് വരെ ഒരാഴ്ചക്കാലം നടന്ന തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അല്ലാഹു തആല ഈ ജുമുഅ കൊണ്ട് ജയിക്കുന്നവരിൽ അല്ലാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം ജുമുഅയെ വേണ്ടതുപോലെ ബഹുമാനിച്ചതിൻ്റെ ആദരിച്ചതിൻ്റെ കാരണത്താൽ പൊറുക്കപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.